നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂരിലുണ്ട് ഒരു അപൂർവമായ ബസ് കുടുംബം. അച്ഛൻ ഓടിക്കുന്ന ബസ്സിലെ കണ്ടക്ടറാണ് മകൾ. സഹോദരനും മറ്റൊരു ബസ്സിലെ ഡ്രൈവറാണ്. ലക്ഷ്മി ബസ്സിലാണ് അച്ഛനും മകളും ജോലി ചെയ്യുന്നത്.
നവരസങ്ങൾ പഠിച്ച ഡാൻസ് ടീച്ചറിൽ നിന്നും ബസ് കണ്ടക്ടറായി മാറിയിരിക്കുകയാണ് ശ്വേത. ജോലി ചെയ്യുന്നതോ അച്ഛൻ ഡ്രൈവറായ ബസ്സിൽ. തിരുമേനിയിലെ അരിപ്പാറക്കൽ സന്തോഷും മകൾ ശ്വേതയും തിരുമേനി ചെറുപുഴ കോഴിച്ചാൽ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി ബസ്സിലാണ് ഡ്രൈവറും കണ്ടക്ടറുമായി ജോലി ചെയ്യുന്നത്. സന്തോഷിന്റെ മകൻ സ്വരൂപ് ഐഷാനി എന്ന സ്വകാര്യ ബസ്സിൽ ഡ്രൈവറാണ്. ഇപ്പോൾ മകൾ ശ്വേതയും സന്തോഷ് ഡ്രൈവറായ ബസ്സിൽ തന്നെ കണ്ടക്ടർ. ബന്ധുക്കൾ മിക്കവാറും ബസ് തൊഴിലാളികൾ. അപൂർവമായ ബസ് കുടുംബത്തിന്റെ ഒരേ തൊഴിലിനോടുള്ള സ്നേഹം. അച്ഛനും സഹോദരങ്ങളും മറ്റു ബന്ധുക്കളും ബസ്സിൽ ജോലി ചെയ്യുന്നത് ചെറുപ്പം മുതൽ കണ്ടുവന്ന ശ്വേത രണ്ടാഴ്ച മുമ്പാണ് കണ്ടക്ടർ ലൈസൻസ് എടുത്ത് അച്ഛൻ ജോലി ചെയ്യുന്ന ലക്ഷ്മി ബസ്സിൽ കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ബസ്സിലെ ജോലി തനിക്കേറെ ഇഷ്ടമാണെന്നും അതുകൊണ്ടാണ് ഡാൻസ് ടീച്ചറായിരുന്ന താൻ അത് വിട്ട് ബസ് കണ്ടക്ടറായതെന്നും ശ്വേത പറഞ്ഞു.
ആണ്. വിചാരിച്ചതിലും കൂടുതൽ സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പം എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ആ ഒരു എല്ലാവരും എന്ത് പറയുന്നുള്ളത്. പക്ഷെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഏറ്റവും കൂടുതൽ ചിലർ കയറിയിട്ട് പറയും, നന്നായി മോളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു. പ്രൈവറ്റ് ബസ്സിൽ, കെ എസ് ആർ ടി സിയിൽ കാണുമ്പോൾ അത്ര ഇല്ല, പക്ഷെ പ്രൈവറ്റ് ബസ്സിൽ ഒരു പെണ്ണിറങ്ങി കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
പ്രൈവറ്റ് ബസ്സിൽ ആദ്യമായിട്ടുള്ള വനിതാ കണ്ടക്ടറാണ് പയ്യന്നൂർ ചെറുപുഴ ലൈനിൽ. മറ്റേ വെള്ളരിക്കുണ്ട്, മറ്റേ ജോമോനും ഭാര്യയുണ്ട്.
ശ്വേതയുടെ ഭർത്താവ് ഷിജു മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഭർത്താവിന്റെ കട്ട സപ്പോർട്ടും അച്ഛൻ സന്തോഷ് പകരുന്ന ധൈര്യവും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും യാത്രക്കാരുടെയും നിറഞ്ഞ സ്നേഹവും പിന്തുണയുമാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് ശ്വേത പറഞ്ഞു. Samagra news, Kannur.